ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിൽ ഒമാൻ നാലാം സ്ഥാനത്ത്. മസ്കത്തിലെ പാർക്കിംഗ് സ്ഥലങ്ങളെ കുറിച്ച് പഠിക്കൽ ഫീൽഡ് സർവേയുമായി Muscat municipality. Shabab Oman two Tangier വിട്ടു, ഇനി അൽമേരിയയിലേക്ക്. സുൽത്താൻ തൈമൂർ സ്ട്രീറ്റിൽ ഗതാഗത നിയന്ത്രണം. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിൽ ഒമാൻ നാലാം സ്ഥാനത്ത്. ഗാലപ്പ് ഇന്റർനാഷണൽ പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോള സുരക്ഷാ റിപ്പോർട്ടിലാണ് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ പത്ത് രാജ്യങ്ങളുടെ പട്ടികയിൽ സുൽത്താനേറ്റ് ഇടം നേടിയത്. ക്രമസമാധാന സൂചികയിൽ ശ്രദ്ധേയമായ തൊണ്ണൂറ്റി ഒന്ന് പോയിന്റുകൾ നേടിയ സുൽത്താനേറ്റ് ഉയർന്ന നിലവാരത്തിലുള്ള സുരക്ഷയും പൊതുസുരക്ഷയുമാണ് ഉറപ്പാക്കുന്നതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഒമാന്റെ ശക്തമായ നിയമനിർവഹണ ചട്ടക്കൂട്, കേന്ദ്രീകൃത ഭരണം, നഗര സുരക്ഷയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും തുടർച്ചയായ നിക്ഷേപം എന്നിവ ജനങ്ങൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്കാണ് ഒമാനുള്ളത്. സുസ്ഥിരമായ പൊതു ക്രമസമാധാനം നിലനിർത്താനുള്ള രാജ്യത്തിന്റെ നിരന്തരമായ ശ്രമങ്ങളും സുപ്രധാന നേട്ടത്തിന് കാരണമായി. ഏറ്റവും ഉയർന്ന സുരക്ഷയും കരുതലുമാണ് ഭരണകൂടം ഉറപ്പു നൽകുന്നതെന്ന യാഥാർത്ഥ്യം ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതാണ് ഈ റിപ്പോർട്ട്. ആഗോള സുരക്ഷാ റിപ്പോർട്ടിൽ സിംഗപ്പൂരാണ് പട്ടികയിൽ ഒന്നാമത്. തൊട്ടു പിന്നാലെ Tajikistan, China, Oman, Saudi, Hong Kong, Kuwait, Norway, Bahrain, U A E എന്നിവയാണ് ആദ്യ പത്തു സ്ഥാനങ്ങളിലുള്ളത്. Spain, Sweden, Germany, U K, U S തുടങ്ങിയ രാജ്യങ്ങളെക്കാൾ ഉയർന്ന സ്ഥാനമാണ് ഒമാനും മറ്റ് ജി സി സി രാജ്യങ്ങളും നേടിയത്. മസ്കത്തിലെ പാർക്കിംഗ് സ്ഥലങ്ങളെ കുറിച്ച് പഠിക്കാൻ ഫീൽഡ് സർവേക്ക് തുടക്കം കുറിച്ച് മസ്കത്ത് മുനിസിപ്പാലിറ്റി. റോഡ് ഉപയോക്താക്കളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പാർക്കിംഗ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന കൃത്യമായ ഡേറ്റ ശേഖരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മസ്കത്ത് ഏരിയ ട്രാഫിക് സ്റ്റഡി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായി മൂന്നാഴ്ചയിലാണ് സർവേ നടക്കുക. ഡ്രോൺ ഉപയോഗിച്ചാണ് പാർക്കിംഗ് സൗകര്യങ്ങളും ആവശ്യങ്ങളും ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ സമൂഹ മാധ്യമമായ എക്സ് അക്കൗണ്ട് വഴി പൊതുജനങ്ങളിൽ നിന്ന് നേരിട്ട് അഭിപ്രായങ്ങൾ ശേഖരിക്കുന്നുണ്ട്. കൂടുതൽ വാഹനങ്ങൾക്ക് പാർക്കിംഗ് ആവശ്യം വർദ്ധിച്ചു വരുന്ന Seeb Souq, Al Barakaat Street, Al Khoud Souq, Qurum Beach, Al Khuwair commercial area, Qurum commercial area, Al Maha Street എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും സർവേ നടക്കുന്നത്. അടുത്ത ദിവസങ്ങളിലും സർവേ പ്രവർത്തനങ്ങൾ തുടരും. ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിനും ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ഫലപ്രദമായ തന്ത്രങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മസ്കത്ത് ഏരിയ ട്രാഫിക് പഠനത്തിന്റെ മൂന്നാം പതിപ്പിന് മസ്കത്ത് മുനിസിപ്പാലിറ്റി തുടക്കം കുറിച്ചിരിക്കുന്നത്. ഏഴാമത് അന്താരാഷ്ട്ര യാത്രയുടെ ഭാഗമായി റോയൽ നേവി ഓഫ് ഒമാന്റെ കപ്പലായ ശബാബ് ഒമാൻ ടു മൊറോക്കോ ടാൻജിയർ തുറമുഖത്തു നിന്ന് സ്പെയിനിലെ അൽമേരിയ തുറമുഖത്തേക്ക് തിരിച്ചു. കപ്പലിന്റെ മടങ്ങിവരവിലെ മൂന്നാമത്തെ സ്റ്റോപ്പാണിത്. ടാൻജിയർ തുറമുഖത്ത് ഊഷ്മള വരവേൽപ്പായിരുന്നു കപ്പലിന് ലഭിച്ചിരുന്നത്. അതേസമയം ശബാബ് ഒമാൻ ടു സന്ദർശിച്ചവരുടെ എണ്ണം പത്ത് ലക്ഷത്തിലേറെ എത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്രോത്സവങ്ങളിലൊന്നായ സെയിൽ ആംസ്റ്റർഡാം ഫെസ്റ്റിവലിൽ പങ്കെടുക്കവെയാണ് ഈ തിളക്കമാർന്ന നേട്ടം.
ആംസ്റ്റർഡാം തുറമുഖത്തെത്തിയ കപ്പലിൽ ജൂഹി എന്ന ഡച്ച് പെൺകുട്ടി തന്റെ പേരിൽ ഒപ്പിട്ടതോടെയാണ് ദശലക്ഷം സന്ദർശകരെന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. ഈ വർഷത്തെ ആംസ്റ്റർഡാം സെയിലിംഗ് ഫെസ്റ്റിവലിൽ സീ അംബാസഡേഴ്സ് അവാർഡിന് കപ്പൽ അർഹമായിരുന്നു. ഫെസ്റ്റിവലിൽ ശ്രദ്ധേയമായ അച്ചടക്കവും ആകർഷകമായ സാംസ്കാരിക പ്രകടനവും കാഴ്ചവെച്ച കപ്പലിലെ ജീവനക്കാരുടെ മികവാർന്ന സമർപ്പണമാണ് ഈ നേട്ടത്തിന് അർഹമാക്കിയത്. ലോക ജനതയ്ക്കിടയിൽ സൗഹൃദം, സമാധാനം, ഐക്യം എന്നിവയുടെ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് കപ്പൽ യാത്ര നടത്തുന്നത്. പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി സലാലയിലെ സുൽത്താൻ തൈമൂർ സ്ട്രീറ്റിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. സുൽത്താൻ തൈമൂർ സ്ട്രീറ്റും അൽ ഫറൂഖ് സ്ട്രീറ്റും തമ്മിലുള്ള ഇന്റർസെക്ഷൻ ട്രാഫിക് ലൈറ്റുകൾ മുതൽ സലാലയിലെ അൽ സാദ പ്രദേശത്തെ സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂർ റോഡ് വരെയുള്ള ഗതാഗതം ഇരട്ട പാതകളിൽ നിന്ന് ഒറ്റ പാതയിലേക്ക് വഴി തിരിച്ചുവിടുന്നത് കുറയ്ക്കും. യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്നും ഗതാഗത സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. Gulf Updates Oman പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.